പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചതിന് പിന്നിൽ ഏറ്റവും കയ്യടി ഇമ്പാക്ട് പ്ലെയറായി എത്തിയ vijayakumarvyshakആണ്. വിക്കറ്റ് നേടിയില്ലെങ്കിലും മൂന്ന് ഓവറുകളിൽ ഇരുപത്തെട്ട് റൺസ് മാത്രമാണ് താരം വഴങ്ങിയത്. ഡെത്ത് ഓവറിലെ ഗുജറാത്തിന്റെ പദ്ധതി പൊളിച്ചത് വിജയകുമാറാണെന്ന് നിസ്സംശയം പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബാറ്റിംഗാണ് ഗുജറാത്ത് കാഴ്ചവെച്ചത്. അടിക്ക് തിരിച്ചടിയെന്ന നിലയിലാണ് ഗുജറാത്ത് ബാറ്റ്സ്മാൻമാർ കടന്നാക്രമിച്ചത്. പതിനാല് ഓവറിൽ രണ്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തൊമ്പത് എന്ന മികച്ച നിലയിലായിരുന്നു ഗുജറാത്ത്. ആറ് ഓവറിൽ എട്ട് വിക്കറ്റ് ശേഷിക്കെ എഴുപത്തഞ്ച് റൺസായിരുന്നു ഗുജറാത്തിന് വേണ്ടിയിരുന്നത്. എത്തിപ്പിടിക്കാവുന്ന വിജയലക്ഷ്യമായിരുന്നു ഇത്. പിച്ചിൽ ഈർപ്പവും ഉള്ളതിനാൽ ബൗളർമാർക്ക് കാര്യങ്ങൾ പ്രയാസമായിരുന്നു. ഈ അവസരത്തിലാണ് ഇമ്പാക്ട് പ്ലെയറായി വിജയകുമാർ വൈശാഖിന്റെ വരവ്. യോർക്കർ എറിയാൻ മിടുക്കനായ വിജയകുമാർ പതിനഞ്ചാം ഓവറിൽ വെറും അഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. ജോസ് ബട്ട്ലറെയും റുദർഫോർഡിനെയും സമ്മർദ്ദത്തിലാക്കുന്ന പ്രകടനമായിരുന്നു ഇത്. അതുവരെ ഉണ്ടായിരുന്ന റൺ റേറ്റിനെ പിടിച്ചുകെട്ടാൻ വിജയകുമാറിനായി. പതിനേഴാം ഓവർ എറിയാനെത്തിയ വിജയകുമാർ മൂന്ന് വൈഡ് എറിഞ്ഞെങ്കിലും ഈ ഓവറിൽ ആകെ വിട്ടുകൊടുത്തത് അഞ്ച് റൺസാണ്. ഇതോടെ പതിനെട്ട് ഓവറിൽ അമ്പത്തിയേഴ് എന്ന നിലയിലേക്ക് ഗുജറാത്തിന്റെ വിജയലക്ഷ്യം മാറി. പത്തൊമ്പതാം ഓവറിൽ പതിനെട്ട് റൺസ് വഴങ്ങിയെങ്കിലും അവസാനത്തെ ഓവറിൽ ഇരുപത്തിയേഴ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ഗുജറാത്തിനെ എത്തിക്കാൻ വിജയകുമാറിനായി. യുവതാരമെറിഞ്ഞ മൂന്ന് ഓവറുകളാണ് ഗുജറാത്തിന്റെ എല്ലാ പദ്ധതികളും പൊളിച്ചത്. ടീമിന്റെ വിശ്വസ്തനായ ബൗളറായ അർഷദീപ് സിംഗ് ഈ പ്രതീക്ഷ തെറ്റിച്ചില്ല. അവസാന ഓവറിലെ ആദ്യ പന്തിൽ രാഹുൽ തെവാട്ടിയയെ റണ്ണൌട്ടാക്കി. രണ്ടാം പന്തിൽ റുദർഫോർഡ് സിക്സർ പറത്തി ഗുജറാത്തിന് പ്രതീക്ഷ നൽകി. എന്നാൽ നാലാം പന്തിൽ റുദർഫോർഡിനെ ക്ലീൻ ബൗൾഡ് ചെയ്ത് അർഷദീപ് പഞ്ചാബിന്റെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. നാല് ഓവറിൽ മുപ്പത്താറ് റൺസ് വിട്ടുകൊടുത്ത് വിക്കറ്റാണ് അർഷദീപ് വീഴ്ത്തിയത്. തുടക്കത്തിൽ വരുത്തിയ ഫീൽഡിംഗ് പിഴവുകൾ ഇല്ലായിരുന്നെങ്കിൽ ഇതിലും മികച്ച വിജയം പഞ്ചാബിന് നേടാൻ സാധിക്കുമായിരുന്നു. ഹസ്മത്തുള്ള ഒമർസായി, മാർക്കോ യാൻസനും നായകൻ ശ്രേയസ് അയ്യരുമെല്ലാം ക്യാച്ച് നഷ്ടപ്പെടുത്തി. എന്നാൽ ഈ സമ്മർദ്ദങ്ങളെയെല്ലാം മറികടന്ന് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ നായകൻ ശ്രേയസ് അയ്യരുടെ നീക്കങ്ങൾക്കായി. പഞ്ചാബ് കിങ്സിന്റെ നായകനെന്ന നിലയിൽ വിജയത്തുടക്കം ശ്രേയസിന് നേടാനായി.